Hi all, welcome to Career Malayalam 24/7. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ബൈ ഇലക്ഷൻ അല്ലെ. രാഹുൽ മാങ്കൂട്ടം രാജിവെക്കൂ, ഇനി ബൈ ഇലക്ഷൻ ഉണ്ടാവോ, ഉണ്ടാവുകയാണെങ്കിൽ അതെങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് ഡിസ്കഷൻ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. സോ നമ്മൾ ഇത്രയും ഡിസ്കഷൻ കേൾക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എന്ത് കറണ്ട് അഫയർ എടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ നോക്കുന്നത് അല്ലെ. ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ജോലിക്ക് ഇന്റർവ്യൂവിന് പോകുന്ന ഒരാളെന്ന രീതിയിൽ നമ്മുടെ ചുറ്റും നടക്കുന്നത് current affairs എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇന്ന് ബൈ ഇലക്ഷൻ എന്താണെന്നും ഇതുമായിട്ട് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ഇയറിൽ ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങൾ എന്താണെന്നും ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇന്ന് ആരാണ് ആദ്യം വന്നതെന്നുള്ള മത്സരമാണെന്ന് തോന്നുന്നു. ഷാനൂസ്, ഹായ് ഷാനൂസ്. എയിൻസ്റ്റീൻ ആണ് ആദ്യം വന്നത്. സാധാരണ പതിവില്ല എയിൻസ്റ്റീൻ ആദ്യം വരുന്നത്, ഇന്ന് എയിൻസ്റ്റീൻ ആദ്യം വന്നിട്ടുണ്ട്. Very good. Ravichandra hi. Linu, hello Linu. 8-ന് മുമ്പ് വരും എന്ന് പറഞ്ഞ ആൾക്കാരെ കാണാനില്ല. അശ്വതി വരുമ്പോ എന്നാണ് എന്റെ വിശ്വാസം. Aravind hi. Hi. Yes, അശ്വതിയാണ് സാധാരണ ആദ്യം വരാറ്. ഇന്ന് അശ്വതിനെ കാണാനില്ല, അശ്വതി ഇപ്പൊ വരുന്നു വിചാരിക്കുന്നു. അപ്പൊ കോമ്പറ്റീഷൻ ആണ് അവിടെ നടക്കുന്നത്, ആരാണ് ആദ്യം വരുന്നതെന്ന്. ഓക്കെ, എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. എന്താണ് ബൈ ഇലക്ഷൻ? അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ ന്യൂസിലൊക്കെ നമുക്ക് ബൈ ഇലക്ഷൻ വരുമോ, അല്ലെങ്കിൽ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു രാജിവെക്കും, രാഹുൽ മാങ്കൂട്ടത്തിലെ രാജിവെക്കും, അപ്പൊ ബൈ ഇലക്ഷൻ വരും എന്നൊക്കെ. അപ്പൊ ഇന്ന് പറയുന്നു രാജിവെക്കില്ല, രാജിവെച്ച വീണ്ടും ഒരു ബൈ ഇലക്ഷൻ വരുമോ, വരുമല്ലോ. അതുകൊണ്ട് ആക്ച്വലി നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ ബൈ ഇലക്ഷൻ വന്നു കഴിഞ്ഞാലുള്ള വീണ്ടുമുള്ള എക്സ്പെൻസ് ഒക്കെ നമ്മൾ നോക്കണം കേട്ടോ. അതൊക്കെ വലിയൊരു സീനാണ്. അപ്പൊ എന്തായാലും എന്താണ് ബൈ ഇലക്ഷൻ എന്ന് നമുക്ക് നോക്കാം. ബൈ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ മലയാളത്തില് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയും അല്ലെ. നമ്മൾ മലയാളത്തിൽ അതിനെ പറയുന്നത് ഉപതെരഞ്ഞെടുപ്പ്. അപ്പൊ എന്താണ് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്? ഇപ്പൊ നോർമലി സാധാരണ രീതിയിൽ ഇപ്പൊ നിയമസഭ, പാർലമെന്റ് ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമല്ലോ. അപ്പോ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തില് ഒരു സീറ്റ് ഒഴിയാണ്. അങ്ങനെ സീറ്റ് ഒഴിയുമ്പോഴാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഓക്കെ, എന്തായിരുന്നു? അവിടെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാജിയില്ല അല്ലെ, രാജിയില്ല, not out ആണ് അരവിന്ദ്. ഇനി എങ്ങനെയാണ് ഈ ഉപ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്, എങ്ങനെയാണ് ഈ ഒഴിവ് വരാനുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്? ഒരു ഇലക്ഷനിൽ ഒരു അംഗത്തെ നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടു, പക്ഷെ അദ്ദേഹം ജയിച്ചതിന് ശേഷം അദ്ദേഹം പെട്ടെന്ന് മരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. ഇനി അദ്ദേഹം പെട്ടെന്ന് രാജിവെച്ചാൽ ആ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. ഇനി അദ്ദേഹം അയോഗ്യനായ എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണത്താൽ സ്ഥാനം തുടർന്ന് നിറവേറ്റാൻ കഴിയാത്ത പക്ഷം ഉപതെരഞ്ഞെടുപ്പ് വരും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഷാഫി പറമ്പില് palakkad MLA ആയിരുന്നു. പുള്ളിക്കാരൻ വടകര MP ഇലക്ഷന് പോയി, വടകര MP ആയിട്ട് ഇദ്ദേഹം ജയിച്ചപ്പോ സ്വാഭാവികമായിട്ടും palakkad ഉപ ഇലക്ഷൻ വന്നു.
അപ്പൊ അതിനാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ബൈ ഇലക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന വ്യക്തി മുൻ അംഗത്തിന്റെ കാലാവധി അവസാനിക്കുന്നവരെ മാത്രമായിട്ടാണ് അംഗമുള്ളത്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് 5 വർഷമാണ് കാലാവധി വരുന്നത് അല്ലെ. അപ്പൊ 4 വർഷം ഒരു പെർട്ടിക്കുലർ എ എന്ന് പറയുന്ന വ്യക്തി ആ മണ്ഡലത്തിൽ ഇരിക്കുകയും അവസാനത്തെ ഒരു വർഷം പൂർത്തിയാക്കാൻ പറ്റില്ലെങ്കിൽ ഈ ഒരു ബൈ ഇലക്ഷൻ വന്നിട്ട് ആ തെരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ് എന്തായിരുന്നു, ഈ ഒരു വർഷം മാത്രമാണ് കാലാവധി പൂർത്തിയാക്കുള്ളൂ. അല്ലാതെ വീണ്ടും അദ്ദേഹത്തിന് 5 വർഷം കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. 6 മാസത്തിനുള്ളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. അതായത് ഒരാൾ ആ സീറ്റ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ വിത്തിൻ 6 months എന്തായിരുന്നു പുതിയൊരു അംഗം അവിടെ വന്നിരിക്കണം. അതാണ് ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത്. യെസ്, 6 മാസം കഴിയാതെ 6 മാസം കഴിഞ്ഞ പുതിയൊരു ഇലക്ഷൻ ആയി, പിന്നെ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ട കാര്യമില്ല എന്നാണ് കേട്ടോ. ഞാൻ ഈ പാർട്ടി ബേസ് ആയിട്ടല്ല പറയുന്നത്, പൊതുവെ ഞാനൊരു എക്സ്പെൻസും കാര്യങ്ങളും നോക്കിയിട്ട് പറഞ്ഞതാണ്. നമുക്കത് നടത്തേണ്ട കാര്യം ഇല്ല, കാരണം കുറച്ച് കഴിഞ്ഞ ഇലക്ഷൻ വരാറായി. അതുകൊണ്ട് 8 AM ക്ലാസ്സിലായിരുന്നു. ആഹാ, ആ അതെ അതെ അതെ, യെസ് അശ്വതിനെ, ഓക്കെ ഓക്കെ ഫൈൻ. അപ്പൊ ഇതാണ് ഉപതെരഞ്ഞെടുപ്പ് എന്താന്ന് മനസ്സിലായി. നമ്മളതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള കോൺടെസ്റ്റിലേക്ക് പോകുന്നില്ല. ഇതാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാ കാര്യം മനസ്സിലായല്ലോ. ഇനി ഇലക്ഷനുമായി ബന്ധപ്പെട്ട കുറെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നോക്കാം എന്തൊക്കെയാണെന്ന്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്ന ഭരണഘടനാ സ്ഥാപനം ഏതാണ്? സുപ്രീം കോടതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, രാഷ്ട്രപതി, നിയമസഭ. ഉത്തരം പറഞ്ഞോളൂ. അതേ മിസ്, പൊതുജനങ്ങളുടെ കാശാണ് പോണത്. അതെ ഐൻസ്റ്റീൻ, അതുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഉടൻ തന്നെ ഇലക്ഷൻ വരികയാണ്. ഇപ്പൊ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തി വീണ്ടും അതിൽ കുറെ സമയവും കുറെ, അതായത് പൊതുജനങ്ങളുടെ സമയം കൂടിയിട്ടാണ് പോകുന്നത് അല്ലെ. പൊതുജനങ്ങളുടെ സമയം പോകുന്നു, കുറെ പൈസ പോകുന്നു, ഇതൊക്കെ നമ്മുടെ ആണ് പൈസ പോകുന്നു, പബ്ലിക് മണിയാണ്, പബ്ലിക് മണി പോകുന്നു. എഗെയിൻ വേറൊരാൾ കയറി കഴിഞ്ഞാലും ആൾക്ക് കുറച്ച് മാസങ്ങളേ കിട്ടുള്ളൂ, അപ്പോഴേക്ക് വീണ്ടും വേറെ ഇലക്ഷൻ വരികയാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ആവശ്യമില്ല എന്നാണ് എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എനിക്ക് പെർട്ടിക്കുലർ പാർട്ടി ഒന്നുമില്ല, ഞാൻ പൊതുവെ നമ്മൾ പറയുന്നതാണ്. യെസ്, ശ്രീബാസ് ബി ആണ്, ജ്യോതിലക്ഷ്മി അശ്വതി ബി ആണ്, രവിചന്ദ്ര ബി ആണ്, ലിനു ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, സുധിൻ ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ് വരുന്നത് കേട്ടോ. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്ന ഭരണഘടനാ സ്ഥാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ്. അടുത്തത്, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമിക്കുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രി, രാഷ്ട്രപതി, പാർലമെന്റ്, സുപ്രീം കോടതി. ആരാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത്? ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? അരവിന്ദ് ബി ആണ്.
ഫിനാൻഷ്യലി പ്രോഫിറ്റബിൾ ആവും. പക്ഷെ നമുക്ക് ഇടയ്ക്കൊന്ന് മാറ്റണം തോന്നിക്കഴിഞ്ഞാൽ വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. അതുകൊണ്ട് 5 വർഷം ഇരിക്കട്ടെ സുധിനെ. ജ്യോതി ബി ആണ്, രവിചന്ദ്ര ബി ആണ്, ശ്രീബാസ് ബി ആണ്, സുധിൻ, അശ്വതി, അരവിന്ദ്, ലിനു, ഐൻസ്റ്റീൻ എല്ലാവരും ബി ആണ്. എസ് ബി ആണ്, രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത് കേട്ടോ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ഏത് വർഷമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1947, 1950, 1951, 1952, 1957. ഏതാണ് വരുന്നത്? ശ്രീബാസ് ശരിയാണ്. 324 ഇലക്ഷൻ കമ്മീഷൻ. അതെ, 10 വർഷം കുറച്ച് കൂടുതലാണ്. കാരണം നമുക്കൊരാളെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാല് ആള് ശരിയല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അടുത്ത 5 വർഷത്തിന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട് മാറ്റാൻ ആൾക്കാരെ. 10 വർഷം എന്നൊക്കെ കുറച്ച് കൂടുതലായി പോയില്ലേ സുധിനെ? 5 വർഷം തന്നെ ഇരിക്കട്ടെ. രവിചന്ദ്ര സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, ശ്രീബാസ് സി ആണ്, ജ്യോതി സി ആണ്, അശ്വതി സി ആണ്, അരവിന്ദ് സി ആണ്, ലിനു സി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. 1991, 1951, 52 കാലഘട്ടത്തിലാണ് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത്. എവിടെയാണെന്ന് അറിയാവോ? ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നത് എവിടെയാണ്? ആദ്യമായിട്ട് ഇലക്ഷൻ നടന്നത് ഏത് താലൂക്കിലാണെന്ന് അറിയാവോ? ഏത് സ്ഥലത്താണ്? ഏതാണ് പറഞ്ഞേ? ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നത് എവിടെയാണെന്ന് പറ. എവിടെയാണ് തെരഞ്ഞെടുപ്പ് ആദ്യമായിട്ട് നടന്നത്? ജനാധിപത്യം ശക്തമാകണമെങ്കിൽ എല്ലാ വർഷവും ഇലക്ഷൻ വരണം. എല്ലാ വർഷവും ഇലക്ഷൻ വരണം നല്ലതാണ്. പക്ഷെ നമ്മുടെ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളുള്ള രാജ്യത്ത് എല്ലാ വർഷവും ഇലക്ഷൻ നടത്തുക എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യലി നമുക്ക് കുറച്ച് പ്രശ്നമാണ്. അതാണ് വേറൊരു കാര്യം. ചെയറും ഡ്രസ്സും തിരിച്ചറിയാൻ പറ്റുന്നില്ല. നിങ്ങൾ വളരെ സൂക്ഷ്മമായിട്ടെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണോ? യെസ്, ഹിമാചൽ പ്രദേശിൽ. അതെ, ഹിമാചൽ പ്രദേശിലെ ചിനി താലൂക്കിലാണ്. ഓക്കെ, ഹിമാചൽ പ്രദേശിലെ ചിനി താലൂക്കിലാണ്. അടുത്തത്, EVM electronic voting machine ഇന്ത്യയിൽ ആദ്യമായി ഉപയോഗിച്ചത് ഏത് വർഷമാണ്? 1982, 1985, 1990, 2000. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഈ ലൈറ്റും പുറകിലെ ഗ്രീൻ സ്ക്രീനൊക്കെ ഇട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫുള്ള് മാക്സിമം ബ്ലാക്കിലാണ്, ബ്ലാക്ക് ഡ്രസ്സാണ്, ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ ഇങ്ങനെയുള്ള ഡ്രസ്സിലാണ് കൂടുതൽ ഇരിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഡ്രസ്സിൽ ഇരിക്കാം, പക്ഷെ ഇടയ്ക്ക് ചിലപ്പോൾ ഗ്രെയിൻസ് വരും. അപ്പൊ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക്, ഡാർക്ക് ബ്ലൂ ഇങ്ങനെയുള്ള ഡ്രസ്സുകളാണ് കൂടുതലായിട്ട് ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഫുൾ എല്ലാം ബ്ലാക്ക് മയം.
യെസ്, ശ്യാം ശരൺ നേഗി. അതാണ് നമ്മുടെ ആദ്യത്തെ വോട്ടർ എന്ന് പറയുന്നത്. ഐൻസ്റ്റീൻ എ ആണ്, ശ്രീബാസ് എ ആണ്, അരവിന്ദ് എ ആണ്, ലിനു എ ആണ്, ജ്യോതി എ ആണ്, അശ്വതി എ ആണ്. ഇന്ത്യയിലായിരുന്നു ചോദിച്ചത് Einstein. Yes, answer option A ആണ്. 1982-ലാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഉപയോഗിച്ചത് കേട്ടോ. VVPAT സംവിധാനത്തിന്റെ പൂർണ്ണ രൂപം ഏതാണ്? Voter verified paper audit trail, voter verification print audit test, vote validity proof and test, virtual voting process audit trail. VVPATന്റെ പൂർണ്ണ രൂപം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ്, അതെ മാക്സിമം അതുകൊണ്ടാണ് ചോദ്യം. മിക്ക നമ്മൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും ബ്ലാക്ക് ബ്ലൂ ഒക്കെ ഇടുന്നതിന്റെ റീസൺ ഇതാണ്. ഏതാണ് ഇതിന്റെ ഫുൾ ഫോം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. VVPAT എന്ന് പറയുമ്പോൾ നമ്മൾ വോട്ട് ചെയ്യത്തില്ലേ? വോട്ട് ചെയ്യുന്ന സമയത്ത് സൈഡിലായിട്ട് നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? വോട്ട് ചെയ്യുന്ന സമയത്ത് സൈഡിലായിട്ട് ഒരു ചെറിയൊരു മെഷീൻ ഉണ്ടാവും. അതിൽ ഒരു 7 സെക്കൻഡ് ആണ് തോന്നുന്നു. 7 സെക്കൻഡില് നമ്മൾ ഏത് ചിഹ്നത്തിലാണോ വോട്ട് ചെയ്തത് ആ ചിഹ്നം ഇവിടെ ഉണ്ടാവും. നമ്മൾ ഏത് ചിഹ്നത്തിലാണോ വോട്ട് ചെയ്തത് ആ ചിഹ്നം ഇവിടെ ഒരു 7 സെക്കൻഡ് ഇങ്ങനെ തെളിയും, എന്നിട്ട് മാറും. അതാണ് ഈ VVPAT എന്ന് പറയുന്നത് മെഷീൻ. ഓക്കെ, അപ്പൊ VVPATന്റെ ഫുൾ ഫോം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സുധിൻ ജ്യോതി ഡി ആണ്, സുധിൻ എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, അരവിന്ദ് ഡി ആണ്, ലിനു ഡി ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നത് അല്ലെ? ചിഹ്ന സൈഡിലുള്ള ഒരു മെഷീനിലെ ചിഹ്നം കാണിക്കും. നിങ്ങൾ ഇനിയിപ്പോ അടുത്ത ഇലക്ഷൻ വരുമ്പോ വോട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിന്റെ സൈഡിൽ അതാണ് VVPAT എന്ന് പറയുന്നത് കേട്ടോ. വോട്ട് ചെയ്തില്ല, ഇനി വോട്ട് ചെയ്യുമ്പോ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി, VVPAT ഒക്കെ നമുക്ക് കാണാം. ഓപ്ഷൻ എ തന്നെയാണ്, voter verified paper audit trail ആണ് VVPAT എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി, പാർലമെന്റ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി. ഞാൻ കുറെ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലോക്കൽ സെൽ ഗവൺമെന്റിലും ഉണ്ടല്ലോ, municipality election, Lok Sabha election, legislative അസംബ്ലിയിലെ election, ഇതൊക്കെ നമ്മൾ ചെയ്യുമല്ലോ. രവിചന്ദ്ര സി ആണ്, അരവിന്ദ് സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്. ഒരു സെക്കൻഡ് കമന്റ് ചെയ്തോളൂ കേട്ടോ.
ഓക്കെ, ഫൈൻ. ഇവിടെ തന്നെ പോയിട്ട് ഇവിടെ ഉണ്ട്. യെസ്, സുധിൻ സി ആണ് ആൻസർ. നോക്കാം ഏതാണ് വരുന്നതെന്ന്. യെസ്, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി, പാർലമെന്റ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി. ആരാണ് തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കുന്നത്? ആരാണ് തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കുന്നത്? എല്ലാവരും ഇങ്ങനെ വയസ്സിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുക. ആർക്കും ഇവിടെ 18 വയസ്സായിട്ടില്ല അല്ലെ? തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി, പാർലമെന്റ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സുപ്രീം കോടതി. എന്തായിരുന്നു ബൈ ഇലക്ഷൻ വരണമെങ്കിൽ നെക്സ്റ്റ് ഇലക്ഷന് എത്ര മന്ത് മുമ്പ് വേക്കൻസി വരും? 6 മാസത്തിന് മുമ്പ്. കാരണം 6 മാസത്തിനുള്ളിൽ അവിടെ ഫില്ല് ചെയ്യണമെന്നാണ്. യെസ്, ഏതാ വരുന്നത്? തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കുന്നത് ആരാണെന്നാണ് ചോദ്യം. ഓ, നേരത്തെ ആൻസർ ആയിരുന്നല്ലോ, എല്ലാവരും സി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അടുത്തത് model code of conduct. Model code of conduct പ്രാബല്യത്തിൽ വരുന്നത് എപ്പോഴാണ്? വോട്ടെടുപ്പ് കഴിയുമ്പോഴോ, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമ്പോ, സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോ, ഫലം പ്രഖ്യാപിക്കുമ്പോ. ഇതിൽ ഏത് സമയത്താണ് മോഡ് ഓഫ് കണ്ടക്ട് വരുന്നത്, പ്രാബല്യത്തിൽ വരുന്നത്? അതെ, എനിക്ക് 18 വയസ്സാവാൻ ഇനി 8 വർഷം കൂടി എടുക്കും. അതെ സുബിൻ കൃത്യമായി പ്രവചിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇനി LKG-യിലാണെന്നൊന്നും പറഞ്ഞു വരരുത് കേട്ടോ. അശ്വതി ബി ആണ്, ജ്യോതി ബി ആണ്. Model code of conduct Einstein B ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമ്പോൾ മുതൽ mode of code conduct, sorry mode നമ്മുടെ ഇതില്ലേ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് വരും. അതായത് ഈ ഒരു മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റിലാണ് എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യണം. ഇപ്പൊ ഒരു ഇലക്ഷൻ പ്രചാരണത്തില് കുറേ കാര്യങ്ങളുണ്ട്, കുറെ മാനദണ്ഡങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അതിലനുസരിച്ച് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് പറയുന്നത്. രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന സമിതി ഏതാണ്? ജനപ്രതിനിധികൾ, ജനങ്ങൾ നേരിട്ട്, പാർലമെന്റ് മാത്രം, സുപ്രീം കോടതി.
രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന സമിതി ഏതാണ്? ജനപ്രതിനിധികൾ, ജനങ്ങൾ നേരിട്ട്, പാർലമെന്റ് മാത്രം, സുപ്രീം കോടതി. ആണല്ലേ? സുധിൻ ബി ആണ്. രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ഏത് സമിതിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികളാണോ, അതായത് MP-യും MLA-മാരും കൂടി ഉൾപ്പെടെയാണോ, ജനങ്ങൾ നേരിട്ടാണോ, പാർലമെന്റ് മാത്രമാണോ, സുപ്രീം കോടതിയാണോ? ആരാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്? ആരാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്? യെസ്, എ ആണ്. അതെ, സുധിൻ, ഐൻസ്റ്റീൻ, രവിചന്ദ്ര, അരവിന്ദ്, വിപിൻ, അശ്വതി, ജ്യോതി, സുധിൻ എ ആണ് പറയുന്നത്. ജനപ്രതിനിധികളാണ്. MP-യും MLA-മാരും കൂടി ചേർന്നിട്ടാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത് എപ്പോഴാണ്? നിയമസഭ പിരിച്ചുവിടുമ്പോ, ഒരു നിയോജക മണ്ഡലത്തിലെ സീറ്റ് ഒഴിവാകുമ്പോ, പ്രസിഡന്റിന്റെ ഉത്തരവ് വരുമ്പോ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആഗ്രഹപ്രകാരം. എപ്പോഴാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്? ഉപതെരഞ്ഞെടുപ്പ് എപ്പോഴാണ് നടക്കുന്നത്? ആ, ഇനി അതിന്റെയും കൂടി കുറവുണ്ടായിരുന്നല്ലോ സുധിനെ. അതെ, ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് എപ്പോഴാണെന്നാണ്. ഏത് സാഹചര്യത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്? ഏത് സാഹചര്യത്തിലാണ്? സുധിൻ ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, വിപിൻ ബി ആണ്, അരവിന്ദ് ബി ആണ്, അശ്വതി ബി ആണ്, ജ്യോതി ബി ആണ് വരുന്നത്. യെസ്, ആൻസർ നോക്കാം. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഒരു നിയോജക മണ്ഡലത്തിലെ സീറ്റ് ഒഴിവാകുമ്പോഴാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അല്ലാതെ ഉപതെരഞ്ഞെടുപ്പ് നടത്തില്ല. ഓക്കെ, അപ്പോ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഇലക്ഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനിയുമുണ്ട് ചോദ്യങ്ങൾ, അത് നാളെ നമുക്കറിയാം. നാളത്തെ current affairs നാളെ രാവിലെ 8 മണിക്കാണ്. അപ്പൊ എല്ലാവരും കൃത്യം നാളെ രാവിലെ 8 മണിക്ക് വരിക. ഞാൻ കൃത്യം 7:59 ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ബൈ. പോകുമ്പോ എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാ. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. Bye bye.